അതെ, anumol ബിഗ് സ്ക്രീനിലേക്ക് കടക്കുകയാണ്. അതും ചെറിയൊരു അരങ്ങേറ്റമൊന്നുമല്ല. ദുൽഖർ സൽമാനും ഉണ്ണി മുകുന്ദനും നായകന്മാരായി എത്തുന്ന ചിത്രത്തിലെ നായികയായാണ് anumol എത്തുന്നത്.
നമസ്കാരം. ആദില നൂറയ്ക്കെതിരെ ഫൈസലിക്ക, അതായത് മലബാർ ഗോൾഡിന്റെ ചെയർമാനായ ഫൈസൽ ഫൈസൽ എ കെ ഇട്ട ഒരു പോസ്റ്റ് ഇപ്പൊ വൻ വിവാദമാകുന്നുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാം. അതിനോടൊപ്പം നമ്മുടെ anumol anumol ഉണ്ണി മുകുന്ദന്റെയും ഈ പറയുന്ന ദുൽഖർ സൽമാന്റെയും സിനിമയിൽ നായികയായി വരുന്നു എന്ന് പറയുന്ന കുറെ ന്യൂസുകളുമുണ്ട്. അത് സത്യമാണോ കള്ളമാണോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോ അതായത് മലബാർ ഗോൾഡിന്റെ ചെയർമാനായ ഫൈസലിക്ക ഇട്ട ഒരു പോസ്റ്റാണ് ഇപ്പോ ഒരു വൻ വിവാദമാകുന്നത്. അതായത് അവരുടെ പിന്നീട് അവരുടെ ഗൃഹപ്രവേശനം, അതായത് അവിടെ ഒരു പാലുകാച്ചൽ ചടങ്ങിൽ അവർ ഈ പറയുന്ന കുറെ പേരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ പറയുന്ന ബിഗ് ബോസിന് ഉണ്ടായിരുന്ന എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തു. അതിന്റെ ഒരു ചെറിയ ഒരു ഒരു വീഡിയോ ഞാൻ ഇവിടെ വെക്കാം, കണ്ടോളൂ. ഇവിടെ anumol വരുന്നുണ്ട്, ആദില വരുന്നുണ്ട്, നൂറയുണ്ട്, അങ്ങനെ എല്ലാവരെയും അവര് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടാ കൈ കൊടുക്കുന്നു. ദാ ആദിലയ്ക്കും നൂറയ്ക്കൊക്കെ ഈ പറയുന്ന ഫൈസൽ പുള്ളി കൈയെടുക്കുന്നുണ്ട്. അതിനുശേഷം anumolും ഈ പറയുന്ന ബിഗ് ബോസിന് ശേഷം anumolും ആദിലയും നൂറയായിട്ടൊക്കെ ആദ്യമായിട്ടാണ് പിന്നെ ആദ്യമായിട്ടാണ് ബിഗ് ബോസിന് ശേഷം കാണുന്നത്. ആ ഒരു സീനൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ പറയുന്ന ആദിലയും നൂറയുടെയും anumolുടെ കേസിന് ഏതോ ഒരു എന്തോ പണ്ടെങ്ങോ കണ്ടുള്ള ഒരു ഒരു പരിചയവുമില്ലാത്ത അവരെ പോലെയൊക്കെയാണ് കൈ കൊടുക്കുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അതിനുള്ള സംഭവം കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്കറിയാം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഈ പറയുന്ന നമ്മൾ anumol തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ അവിടെ ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായത് ഈ ആദില അന്നത്തെ അവസാനത്തെ ആ ഒരു റീ എൻട്രിയിലുള്ള ഒരു ആ ഒരു വഴക്കിൽ നീ കള്ളിയാണ് ഏ എന്ന് പറഞ്ഞതാണ് എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമം ഉണ്ടായത് എന്നൊക്കെ പറയണ്ടേ. അപ്പൊ ഓക്കെ, അപ്പൊ എന്തായാലും ഈ പറയുന്ന ഫൈസലേക്ക് ഇവരെ ക്ഷണിച്ചിട്ടുണ്ട്. ക്ഷണിച്ചതിന് ശേഷം എന്ത് ചെയ്തു, അവര് പോയേക്കുണ്ടായി. പക്ഷെ ഈ പുള്ളി പുള്ളിയുടെ ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ് വായിക്കാം. എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ഓക്കെ, ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത്. ഈ രണ്ട് കുട്ടികൾ എന്ന് പറയുന്നത് ആദിലയും നൂറയുമാണ്. എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. അതായത് ഈ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് മാത്രം എനിക്ക് അറിവുണ്ടായിട്ടില്ല എന്നാണ് ഈ പറയുന്ന ഫൈസലിക്ക പറയുന്നത്. ഓക്കെ, പൊതുസമൂഹത്തിൽ സമൂഹത്തിന്റെ സദാചാര മൂല്യ മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യത്തിൽ മധ്യത്തിൽ ധിക്കരിച്ചും സമൂഹ സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഇവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന എന്ന തിരിച്ചറിഞ്ഞുകൊണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ്. അതായത് ഇവരെ വിളിച്ചത്, ഇവരെ ഇവിടെ ഈ പറയുന്ന ഗൃഹപ്രവേശന വേളയിൽ ഇൻവൈറ്റ് ചെയ്തതിൽ നിന്ന് ഒരുപാട് ഈ പുള്ളിക്ക് നെഗറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കുകൾ കിട്ടിയിട്ടുണ്ട്. എന്തിനിങ്ങനെ വിളിച്ചു? അപ്പൊ അതാണ് അവർ പറയുന്നത്, എന്തിന് സമൂഹ മൂല്യത്തെ, സമൂഹത്തിന് തെറ്റായ ഒരു സന്ദേശം കൊടുക്കുന്നവരെ വിളിച്ചു വരുത്തിയത് എനിക്കൊട്ടും ശരിയായിട്ടില്ല, ഞാൻ ഇതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ്. അതിന് അതിന് താഴെ, ഈ പോസ്റ്റ് താഴെ ഒരുപാട് എന്താണ് ഈ പറയുന്ന സപ്പോസ് ചെയ്തുകൊണ്ടും ഒപ്പോസ് ചെയ്തുകൊണ്ടും ഒരുപാട് പിന്നെ വിമർശനങ്ങളും വന്നിട്ടുണ്ട്. അതിനോടുകൂടി സപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അവസാനം ഈ പുള്ളി ഈ ഒരു പോസ്റ്റ് മുക്കിയിട്ടുണ്ട്. ഈ പുള്ളി ഈ ഒരു പിന്നീട് എന്താണ് ഈ ഒരു പോസ്റ്റ് ഡിലീറ്റ് ആക്കി. ഇത് ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ നൂറ്റൊന്ന് ശതമാനം ഇത് ചെയ്ത ഭാഗം തെണ്ടിത്തനമെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒന്ന്, നിങ്ങൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ രണ്ട് കുട്ടികളെ വിളിച്ചത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ മേ ബി ചിലപ്പോൾ പുള്ളിയെ പുള്ളിയുടെ ടീമായിരിക്കാം വിളിച്ചത്. പക്ഷെ അവരെ വിളിച്ചു വരുത്തി നമ്മളൊരു ഒരു സ്വീകരണം കൊടുത്തിട്ട് അവസാനം വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ എന്താ എന്താ പറയുന്നത്, വിളിച്ചു വരുത്തിയിട്ട് ആഹാരം കൊടുക്കാതെ പറഞ്ഞയക്കുന്ന ഒരു ഫീലില്ലേ, ആ ഒരു ഫീലാണ് എനിക്ക് ഇവിടെ തോന്നിയത്. ഇത് പുള്ളി പറയാൻ കാരണം malabar gold എന്ന് വെച്ചാൽ നമുക്കറിയാലോ, malabar gold ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന, അവർ ഏറ്റവും കൂടുതൽ പിന്നെ എന്ത് ചെയ്യണം, സ്വർണ്ണങ്ങൾ വാങ്ങുന്ന malabar gold വഴിയാണ്. അപ്പോൾ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഈ പറയുന്ന ഇങ്ങനെയുള്ള L G B T Q കമ്മ്യൂണിറ്റിയെ പൊതുവെ അവർക്ക് ഇഷ്ടമല്ല. മനസ്സിലായോ? മെയിനായിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ടുവരുന്നതിൽ ഏറ്റവും കൂടുതൽ പേര് ഈ പറയുന്ന ഇങ്ങനെയുള്ള എൽ ജി ബി ടി ക്യൂവിലേക്ക് പോകുന്നത് ഒത്തിരി കൂടുതൽ എനിക്ക് തോന്നുന്നതാണ്, തെറ്റെന്നറിയത്തില്ല, അത് മുസ്ലിംസ് ആണെന്ന് നമുക്ക് തോന്നി തോന്നിപ്പോകും. അവരാണ് ഏറ്റവും കൂടുതൽ എതിർക്കുന്നത്, ഈ ഒരു സംഘടനയെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റി ആണെങ്കിൽ കൂടി അവരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾ ഈ ഒരു സംഘടന ഇതിലേക്ക് പോകുന്നത് എന്നൊരു സത്യമാണ്. അപ്പൊ മലബാർ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഒരുപാട് ദുഃഖമായി, അവർക്കിത് ഇങ്ങേർക്കുള്ള ഒരു വെറുപ്പ്, എന്തിനാണ് നിങ്ങൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു വെറുപ്പ് വന്നു. അപ്പൊ തന്റെ ബിസിനസ്സിനെ അത് ബാധിക്കും എന്ന് കണ്ടുകൊണ്ട്, കാരണം മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ പുള്ളിയുടെ ബിസിനസ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നടന്നു പോകുന്ന മുസ്ലിം വഴി മുസ്ലിംസ് വഴി വഴിയാണ്. അപ്പൊ തന്റെ ബിസിനസ്സിനെ ഇത് ബാധിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് ഇട്ട ഒരു പോസ്റ്റായിട്ടാണ് എനിക്കിത് മനസ്സിലാക്കുന്നത്. പക്ഷെ എന്തായാലും ശരി തന്നെയാണ്, വളരെ മോശമായിപ്പോയി. ഒന്നേ നിങ്ങളെ വിളിക്കാൻ പാടില്ലായിരുന്നു. അപ്പം എന്തായാലും നമ്മൾ വിളിച്ചു, താങ്കൾ അറിയാതെ അറിഞ്ഞോ എന്തോ ആയിക്കോട്ടെ, വിളിച്ചു വരുത്തിയതിന് ശേഷം ഇങ്ങനെ ഒരു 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 ഇത്രയും ആക്ഷേപിച്ചുകൊണ്ട് പിന്നെ സമൂഹത്തെ താറടിക്കുന്ന ആ രീതിയിലുള്ള ഒരു പോസ്റ്റ് ഇടേണ്ടത് ആവശ്യമില്ല. ഞാൻ ഈ പെൺകുട്ടികളെ വിമർശിച്ചിട്ടുണ്ട്. അതൊരിക്കലും ഇവരെ ഈ പറയുന്ന ലെസ്ബിയൻസ് ആയതുകൊണ്ടല്ല, അവരുടെ സ്വഭാവം കൊണ്ടാണ്, അവരവിടെ കാണിച്ച സ്വഭാവം കൊണ്ട്, അതുള്ള അവരുടെ കമ്മ്യൂണിറ്റി ഏത് എന്ന് നോക്കിയല്ല ഞാൻ മോശം. അവരുടെ സ്വഭാവം, അവരുടെ സ്വഭാവം വളരെ മോശമാണ്. ഒരു ആർക്കും ഫ്രണ്ട്ഷിപ്പ് കൂടാൻ പറ്റാത്തൊരു സ്വഭാവമാണ് ഈ പറയുന്ന ആദിലേക്കുള്ളത്. കൂടെ നിന്ന് ചതിക്കുക, തന്റെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ആരെ വേണോ പഴിചാറുന്ന ഒരു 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 സ്വഭാവ രീതിയാണ് എനിക്ക് അവിടെ. അതുകൊണ്ടാണ് ഞാൻ വിമർശിച്ചത്. പിന്നെ ഞാൻ എപ്പോഴും ഈ പറയുന്ന എൽ ജി ബി ടി ക്യൂടെ കേസ് ഞാൻ പറയുമ്പോൾ ഞാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ലെസ്ബിയൻ എന്ന് പറയുമ്പോൾ പ്യുവറായിട്ട് ലെസ്ബിയൻസ് ഉണ്ട്. അത് അവർക്ക് വേറെ ഒരു ആൺകുട്ടികളെയും അംഗീകരിക്കാൻ പറ്റാത്ത വളരെ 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 മൈന്യൂട്ടായിട്ടുള്ള ഒരു ഒരു ചെറിയൊരു വിഭാഗമുണ്ട്. അവർക്ക് വേറെ ഒരു നിവൃത്തിയില്ല, അങ്ങനെ ഒരു വിഭാഗമുണ്ട്. പക്ഷെ ഈ ഒരു സാധനം, ഈ ഒരു പറയുന്ന ലെസ്ബിയൻ അല്ലെങ്കിൽ L G B T lesbian ആയിക്കോട്ടെ ഗേ ആയിക്കോട്ടെ, ഇത് ചിലവർ അവരുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലെസ്ബിയൻ ആണ് എന്ന് കരുതി എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന കുറേയുണ്ട്. അത് ഈ സമൂഹത്തിന് വളരെ വളരെ ഒരു ഒരു എന്താ പറയുന്നത് ഒരു ഒരു ആപത്താണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതായത് ഇപ്പൊ പലരും ഇപ്പൊ അവരങ്ങ് അവര് തന്നെ അങ്ങ് തീരുമാനിക്കും ഞാൻ ലെസ്ബിയൻ ആണ് എന്നുള്ള. അപ്പൊ ഞാൻ ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, കുറച്ചു കാലം മുമ്പ് ഒരു മൂന്നാല് കൊല്ലം എന്റെ മോള് പറയും ഞാനൊരു പെണ്ണിനെ കെട്ടുള്ളൂ എന്നിങ്ങനെ പറയും. അത് അവരുടെ മനസ്സിൽ തോന്നില്ല. ഇങ്ങനെ ഈ ഈ ഒരു സംഭവം കണ്ട് ഈ ഈ പറയുന്ന എല്ലാവരും നമ്മളിങ്ങനെ നോർമലൈസ് ചെയ്യുന്നത് കണ്ട് അതൊന്നും ഒരു തെറ്റില്ല എന്നൊരു ചിന്ത അവരിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ ഈ പറയുന്ന ആരാണ് നമ്മുടെ ഈ ഇത് നമ്മുടെ നൂറ, നൂറയ്ക്ക് വേറെ ഇതിനു മുമ്പേ ഒരു ആൺ സുഹൃത്ത്, അതായത് വേറെ അഫെയറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയുമ്പോൾ നൂറ ഒരു ലെസ്ബിയൻ ആയിരുന്നില്ല. അവൾക്ക് വേണമെങ്കിൽ എന്താണ് ഈ പറയുന്ന ഒരു കുടുംബ ജീവിതമായി മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു. പക്ഷെ അവിടെ ചില ഇതെന്താണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണ് അവർക്ക്. അത് തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ഈസി വേ ആണല്ലോ. ഇതിനെങ്ങനെ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള ഒരു ഈസി വേ ആയിട്ട് സമൂഹം കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ അത് വലിയ സമൂഹത്തിനൊരു ആപത്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഒന്നിയും നിങ്ങൾ വിളിക്കാൻ പാടില്ലായിരുന്നു. വിളിച്ച സ്ഥിതിക്ക് ഒരുപാട് നെഗറ്റീവ് വന്ന് കമന്റുകൾ വരും, ഈ പറയുന്ന ഒരുപാട് വിമർശനങ്ങളൊക്കെ വരുമ്പോഴൊക്കെ അപ്പൊ നിങ്ങൾ സമാധാന അക്ഷരം വിട്ടാതെ അതങ്ങ് വിട്ട് വിട്ട് കളയാനുള്ളതായിരുന്നു. ഇതിപ്പോ വീണ്ടും വിളിച്ചതിനേം കാട്ടി വിളിച്ചു വരുത്തി ആഹാരം ചോറില്ല എന്ന് പറഞ്ഞതുപോലെ ഇലയിട്ടിട്ട് ഇപ്പോ ഏച്ചു പോടാ നിനക്കില്ല, കുറെ അവരെ വിളിച്ചു വരുത്തിയിട്ട് നിരത്തി നിരത്തി ഇരുത്തിയിട്ട് ഇലയിട്ടിട്ട് അവരെ നിങ്ങളെ വിളിച്ചില്ല ഏച്ചു പോവാന്ന് പറയുന്ന ആ ഒരു ഫീല് എങ്ങനെയായാലും അവർക്ക് ഒരുപാട് നല്ല ഫീൽ ആയിട്ടുണ്ടാവും. ആ ഒരു സാധനം ഭയങ്കര മോശമായി. എന്നിട്ട് ഞങ്ങൾ വീണ്ടും ഡിലീറ്റ് ചെയ്യുകയോ ചെയ്തു. ഇത് ആരാണ് ഇവർക്ക് ഉപദേശം നടക്കുന്ന കൊടുക്കുന്നത് എന്നൊന്നും എനിക്കറിയത്തില്ല. ഇതാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തൊരു വിഷയം, അതായത് റിവോൾവർ റിങ്കോ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഞാൻ രണ്ട് പോസ്റ്റ് കൊടുക്കാം. അതായത് ഉണ്ണി മുകുന്ദന്റെയും ദുൽഖർ സൽമാ സൽമാന്റെയും നായികയായി ആര് വരുന്നു? ഈ പറയുന്ന anumol വരുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത. അതിലൊരു ചെറിയ വാർത്ത, ഒരുപാട് വാർത്ത ഇങ്ങനെ വരുന്നുണ്ട്. ഒരു ചെറിയ വാർത്ത ഞാനിവിടെ കൊടുക്കാം.
കള്ളിയാണെന്നും പി ആർ ക്യൂനാണെന്നും ഒക്കെയുള്ള കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും നിറയുമ്പോഴും anumol തന്റെ കരിയറുമായി മുന്നോട്ട് പോകുകയാണ്. അതേസമയം ആരാധകർ അവരുടെ സ്നേഹം തുറന്നു കാണിച്ചുകൊണ്ട് എത്തുന്നുമുണ്ട്. ഇനിയും മനസ്സിൽ കുത്തിത്തിരിപ്പുമായി നടക്കുന്നവർക്ക് അങ്ങേയറ്റം നിരാശ തോന്നുന്നതും എന്നാൽ അനുമോളെ സ്നേഹിക്കുന്നവർക്ക് അത്രയേറെ സന്തോഷം നൽകുന്നതുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതെ, anumol ബിഗ് സ്ക്രീനിലേക്ക് കടക്കുകയാണ്. അതും ചെറിയൊരു അരങ്ങേറ്റമൊന്നുമല്ല. ദുൽഖർ സൽമാനും ഉണ്ണി മുകുന്ദനും നായകന്മാരായി എത്തുന്ന ചിത്രത്തിലെ നായികയായാണ് anumol എത്തുന്നത്. കിരൺ നാരായണൻ രചന
കണ്ടോ, ഇതുപോലുള്ള ന്യൂസുകൾ ഒരുപാട് വരുന്നുണ്ട്. അതായത് എന്താണ് ഈ പറയുന്ന anumol ദുൽഖർ സൽമാന്റെയും ഈ പറയുന്ന ഉണ്ണി മുകുന്ദന്റെയും നായികയായിട്ട് എന്തോന്ന് റിവോൾവർ ഡിങ്കോ ആ ആ ഒരു സിനിമത്തിൽ അങ്ങനെ ഒരു ന്യൂസുകൾ ഇങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. ഇത് ഇവിടെ വിനു തന്നെ പറയുന്നുണ്ട്, രണ്ടു മൂന്ന് പടങ്ങളിൽ ചാൻസ് കിട്ടിയിട്ടുണ്ട്, ഉടനെ നിങ്ങൾ ഞെട്ടിക്കുന്ന ചില ചില പ്രഖ്യാപനങ്ങൾ ഉടനെ ഉണ്ടാകും എന്നൊക്കെ പറയുന്നു. ആ പുള്ളി തന്നെ ഒരു ഒന്ന് ഡയറക്ട് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറയുന്ന വാർത്തകളൊക്കെ വന്ന് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. എന്റെ ഒരു അറിവിൽ ഞാൻ തിരക്കുന്നത് എനിക്ക് മനസ്സിലായത് ഇതൊരു ഫേക്ക് ന്യൂസ് ആയിട്ടാണ് എനിക്ക് കിട്ടിയ അറിവ്. അതായത് പിന്നെ സിനിമകൾ വരുന്നുണ്ട്, ഒരുപാട് നല്ല ഓഫറുകളും നല്ല പിന്നെ ഈ പറയുന്ന നല്ല സംവിധായകന്മാരിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഈ പറയുന്ന ഉണ്ണി മുകുന്ദൻ ഈ പറയുന്ന നമ്മുടെ ആര് ദുൽഖർ സൽമാൻ അവരുടെ സിനിമയിൽ നായികയായിട്ട് വരുന്നു എന്നുള്ള ആ ഒരു ന്യൂസ് ഫേക്ക് ന്യൂസ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു എന്തായാലും ഉടനെ തന്നെ മറ്റേതെങ്കിലും ഉണ്ടെങ്കിൽ അവളത് പ്രഖ്യാപിക്കുക. കാരണം വന്നതല്ലേ ഉള്ളൂ, അതിനു മുമ്പേ പിന്നെ പോസ്റ്ററൊക്കെ അടിച്ചിറക്കാനുള്ള സമയവും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഇന്നത് അപ്പൊ ഒരു ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. എന്ത് എന്ത് സിനിമയാണ്, ഏത് വേഷമാണ് എനിക്ക് കിട്ടാൻ, അതൊക്കെ അത് കുറച്ച് ദിവസം പിടിക്കും കുറച്ച്. അപ്പൊ അതിന്റെ ചർച്ചകൾ നടന്ന് അതിനൊരു ഒരു ഫൈനലൈസ് ആകുമ്പോൾ എന്തായാലും അത് anumol തന്നെ അത് അറിയിക്കുമെന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇതൊരു ഫേക്ക് ന്യൂസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.